എന്ത് ഫീച്ചേഴ്സ്, സേഫ്റ്റി ഫീച്ചേഴ്സ് ഉണ്ടെങ്കിലും ഒരു നല്ല ടയർ ഇല്ലെങ്കിൽ ആ വണ്ടിയുടെ സേഫ്റ്റി ഫീച്ചേഴ്സ് കൊണ്ട് യാതൊരു യൂസും ഇല്ല. ശരിക്കും പറഞ്ഞാൽ സ്പെയർ വീലിൻ്റെ കാലം കഴിഞ്ഞു എന്ന് വേണം പറയാം. അതായത് ഈ contiseal technology ഉണ്ടെങ്കിൽ നമുക്ക് സ്പെയർ വീലിൻ്റെ ആവശ്യമില്ല, കാര്യം പഞ്ചറാകില്ല. ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മളിന്ന് വന്നേക്കുന്നത് ഇത് നമ്മുടെ കോണ്ടിനെൻ്റലിൻ്റെ ട്രാക്ക് ഡേ ആയിട്ട് സെലിബ്രേറ്റ് ചെയ്യുന്ന ദിവസമാണ് ജനുവരി 7. അപ്പോൾ നമ്മളിന്ന് വന്നേക്കുന്നത് വലിയൊരു ട്രാക്കിലാണ്. ഈ ട്രാക്കിൽ നമ്മുടെ ടയറിൻ്റെ സേഫ്റ്റി പരിശോധിക്കാനാണ്. കാര്യം നമ്മൾ എത്രയും വലിയ സേഫ്റ്റിയുള്ള വണ്ടിയാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ അതിൻ്റെ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏറ്റവും വാല്യുബിൾ ആയിട്ടുള്ള സാധനം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ടയറാണ്. എന്ത് ഫീച്ചേഴ്സ്, സേഫ്റ്റി ഫീച്ചേഴ്സ് ഉണ്ടെങ്കിലും ഒരു നല്ല ടയർ ഇല്ലെങ്കിൽ ആ വണ്ടിയുടെ സേഫ്റ്റി ഫീച്ചേഴ്സ് കൊണ്ട് യാതൊരു യൂസും ഇല്ല. അപ്പോൾ നമ്മളിന്ന് പരിചയപ്പെടുന്നത് പറഞ്ഞാൽ കോണ്ടിനെൻ്റലിൻ്റെ രണ്ട് ടയറാണ്. ഒന്ന് ഒരു ടെക്നോളജിയും അതേപോലെ ഏറ്റവും പ്രീമിയം കോണ്ടാക്ട് ടയറിൽ വരുന്ന, അതായത് പ്രീമിയം കോണ്ടാക്ട് സിസ്റ്റം എന്ന് പറയുന്ന പ്രീമിയം വണ്ടികൾക്കൊക്കെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്ന ഒരു ടയറും കൂടെയാണ് പ്രീമിയം കോണ്ടാക്ട് സിസ്റ്റം. അതേപോലെ തന്നെ ആൻറ്റി സീൽ ടെക്നോളജി. ഈ രണ്ട് ടെക്നോളജികളാണ് നമ്മളിന്ന് പരിചയപ്പെടുന്നത്. കോണ്ടിനെൻ്റലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഏകദേശം ഒരു 150 ഇയേഴ്സായിട്ട് നമ്മുടെ ഒരു 56 രാജ്യങ്ങളായിട്ട് വളർന്നു വരുന്ന ഒരു വലിയ ടയർ മാനുഫാക്ചറാണ്. അതൊക്കെ ഞാൻ ഇതിനു മുമ്പത്തെ എൻ്റെ കൈകളിൽ യൂസ് ചെയ്തുകൊണ്ടിരുന്ന ടയറും കോണ്ടിനെൻ്റലിൻ്റെ ടയർ തന്നെയായിരുന്നു. അന്നുതൊട്ട് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നതാണ് ഏറ്റവും നല്ല ഒരു ടയർ ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ഉത്തരവുള്ള കോണ്ടിനെൻ്റലാണ്. കാര്യം വെച്ചാൽ അതിൻ്റെ ഒരു ഡ്രൈവർ കംഫർട്ട് അല്ലെങ്കിൽ സ്റ്റെബിലിറ്റി, കോർണറിങ് കൺട്രോൾ അതൊക്കെ പറയാൻ എടുത്തിട്ടുള്ള കാര്യമാണ്. അപ്പോൾ നമ്മളിന്ന് വന്നേക്കുന്നതും ഈ ടയറുകളെക്കുറിച്ച് പഠിക്കാനും എത്രയൊക്കെ പെർഫോമൻസ് ഈ ടയറുകൾ റോഡിൽ നമുക്ക് നൽകും. അപ്പോൾ നമ്മളിന്ന് നോക്കുന്നത് മൂന്ന് കണ്ടീഷനിലാണ്. ഡ്രൈ കണ്ടീഷനിൽ, അതായത് നോർമൽ റോഡ്സിൽ ഒരു 100 സ്പീഡിൽ ക്ലോക്ക് ചെയ്തതിന് ശേഷം ഒരു ഹാർഡ് ബ്രേക്കിങ്, അത് ഒറ്റ ചവിട്ടിൽ വണ്ടി എത്രത്തോളം കൺട്രോൾ ഉണ്ട്, പെർഫോമൻസ് ഉണ്ട്, സ്റ്റിഫ്നെസ് ഉണ്ട്, ഹാർഡ്നെസ് ഉണ്ട്, കാര്യങ്ങൾ നോക്കുന്നു. അതേപോലെ വെറ്റായിട്ടുള്ള ഒരു സർഫസിൽ ഒരു ബ്രേക്ക് ചെയ്യുവാണെങ്കിൽ എത്ര ഡിസ്റ്റൻസിൽ അത് സ്റ്റോപ്പ് ചെയ്യും എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നോക്കുന്നത്. അതേപോലെ തന്നെ നമ്മൾ സിക്സ് ആക്ക് മോഷനിൽ ഈ കാർ ഓടിക്കുകയാണെങ്കിൽ അതിൻ്റെ കോർണറിങ് സ്റ്റെബിലിറ്റി, സ്റ്റിയറിംഗ് പെർഫോമൻസ് കാര്യങ്ങളൊക്കെ, അതായത് സഡൻ ഇമ്പാക്റ്റ്, നമ്മൾ വണ്ടി ഫ്രണ്ടിലൊരു സഡനായിട്ടൊന്ന് ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ബ്രേക്ക് പിടിച്ചാൽ തന്നെ നമ്മുടെ വണ്ടി നിൽക്കത്തില്ല. നമുക്ക് ഒന്നുകിൽ റൈറ്റോ ലെഫ്റ്റോ വെട്ടിക്കേണ്ടി വരും. ഈ വെട്ടിക്കുന്ന സമയത്ത് മതി വണ്ടി ഒന്ന് നല്ല ടയറെല്ലാം യൂസ് ചെയ്യുന്നെങ്കിൽ വണ്ടി മറിയാനായിട്ട്. അപ്പോൾ ടയറിൻ്റെ ക്വാളിറ്റിക്ക് ഭയങ്കര ഇമ്പോർട്ടൻസ് ആണ് ഒരു സേഫ്റ്റിയുടെ കാര്യത്തിൽ. ഓക്കെ, നമ്മളപ്പം ഈ രണ്ട് ടെക്നോളജിയെക്കുറിച്ച് പറയേണ്ടതുണ്ട്. Contiseal technology എന്ന് പറയുന്ന ടെക്നോളജി, അതായത് സാധാരണ നമ്മുടെ വണ്ടി അല്ലെങ്കിൽ ഒരു ടയറിന് ഏറ്റവും കൂടുതൽ നേരിടുന്ന പ്രശ്നമാണ് തേയ്മാനം. അതൊക്കെ ഒരു സൈഡിൽ മാറ്റി വെക്കാം. ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറഞ്ഞാൽ പഞ്ചറാണ്. ഇപ്പം നമുക്ക് മോസ്റ്റ് ഓഫ് ഓൾ പുതിയ വണ്ടികളിലേക്ക് കണ്ടുവരുന്ന ടെക്നോളജി ഉണ്ട്. അതായത് ഒരു സ്പെയർ വീല് പോലും വരാത്ത പല വണ്ടികളുണ്ട്. പ്രീമിയം വണ്ടികളിലേക്ക് വരുമ്പോൾ സ്പെയർ വീല് പോലും കാണാറില്ല. ശരിക്കും പറഞ്ഞാൽ സ്പെയർ വീലിൻ്റെ കാലം കഴിഞ്ഞു എന്ന് വേണം പറയാം. അതായത് ഈ contiseal technology ഉണ്ടെങ്കിൽ നമുക്ക് സ്പെയർ വീലിൻ്റെ ആവശ്യമില്ല, കാര്യം പഞ്ചറാകില്ല. ഓൾമോസ്റ്റ് 85% പഞ്ചറും, അതായത് സാധാരണ നമ്മുടെ പഞ്ചർ എങ്ങനെയാണ്, ഒന്നെങ്കിൽ ആണി പഞ്ചർ, നെയിൽ പഞ്ചർ, അല്ലെങ്കിൽ നോർമലി ചെറിയ മെറ്റീരിയൽ വെച്ചുണ്ടാകുന്ന പഞ്ചേഴ്സാണ്. അതായത് ഒരു 5 mm തിക്നെസ്സിലാണ് നോർമലി നമ്മുടെ വണ്ടികളൊക്കെ പഞ്ചറാകുന്നത്. മോസ്റ്റ് പ്രോബബ്ലി പഞ്ചറാകുന്നത് അങ്ങനെയാണ്. പിന്നെ ടയർ കീറിപ്പോകുന്നത് അതൊക്കെ വേറെ, അതൊന്നും നമ്മൾ പഞ്ചർ വിഭാഗത്തിൽ പെടുത്തില്ല, ആ ടയറിൻ്റെ ക്വാളിറ്റിയുടെ പ്രശ്നമാണ്. അപ്പോൾ ഇത്തരം പഞ്ചറുകളാവുകയാണെങ്കിൽ നമ്മുടെ ഈ contiseal technology ഓട്ടോമാറ്റിക്കായിട്ടും ഇതിനെ നമ്മൾ അബ്സോർബ് ചെയ്യും. അതായത് നമ്മളിപ്പോൾ ഒരു പഞ്ചറായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനകത്തെ ഒരു സീലൻറ്റ് ലെയറുണ്ട്. ആ സീലൻറ്റ് ലെയർ ഈ പഞ്ചറിനെ അബ്സോർബ് ചെയ്ത് എയർ ലീക്കാകാതെ നമ്മുടെ ഈ പഞ്ചറായ ആ മെറ്റീരിയൽ അതിനകത്ത് തന്നെയായിരിക്കും. ഇതൊരു ടെക്നോളജിയാണ്. നമുക്കിത് കോണ്ടിനെൻ്റലിൻ്റെ ഏത് ടയർ വേണമെങ്കിലും അപ്ലൈ ചെയ്യാം. അത് നമുക്ക് അതായത് അഡീഷണൽ ടയറായിട്ടല്ല, എന്നാൽ pc6 എന്ന് പറയുന്ന ഒരു ടയറാണ്, പ്രീമിയം ടയർ സെഗ്മെൻറ്റ് തന്നെയാണ്. Safety, comfort, performance, mileage, cornering control, handling എന്ന് വേണ്ട എല്ലാ കാര്യങ്ങളും, അതിൻ്റെ കൂട്ടത്തിൽ തന്നെ മൈലേജ്, അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഫ്യൂവൽ എഫിഷ്യൻസി, ഈ കാര്യങ്ങളെല്ലാം നമ്മുടെ pc6 എന്ന് പറയുന്ന ടയർ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിനകത്തുനിന്ന് വേണ്ടിയിട്ടുണ്ടെങ്കിൽ പണ്ട് ഞങ്ങളുടെ നാട്ടിലൊക്കെ അല്ലെങ്കിൽ ഞങ്ങൾ ടിപ്പിക്കലി പറഞ്ഞു വരുന്ന കാര്യമുണ്ട്, ഈ പെരുമ്പാമ്പില്ലേ, നമ്മുടെ പെരുമ്പാമ്പിനെ രണ്ടായിട്ട് മുറിച്ചിട്ടുണ്ടെങ്കിൽ അത് വീണ്ടും കൂടിച്ചേരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. കാര്യം അതിനകത്തെ നെയ്യാണ്, അതായത് പെരുമ്പാമ്പിൻ്റെ ദേഹത്തുള്ള നെയ്യ് കാരണം ആ മുറിവുകൾ വീണ്ടും കൂടിച്ചേരുമെന്ന് പറയാറുണ്ട്. പക്ഷേ ഈ കഥകൾ ഇവിടെ പ്രാവർത്തികമാക്കണമെന്നിരിക്കുന്നത് കാര്യം വെച്ചാൽ നമ്മുടെ വണ്ടിയിലെ ടയറിനകത്തൊരു പഞ്ചർ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ടും പെരുമ്പാമ്പിനെ പോലെ ഇവനും കൂടിച്ചേരും. നമുക്കിനി നോക്കാനുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വണ്ടിയിൽ ഡ്രൈവ് ചെയ്ത് നോക്കണം, ഈ പറയുന്നതൊക്കെ പ്രൂവ് ചെയ്യുന്നുണ്ടോ, ഇത് ഇത്തരം കംഫോർട്ടുകൾ കിട്ടുന്നുണ്ടോ. അപ്പം മൂന്ന് മീഡിയത്തിൽ നമുക്ക് ഡ്രൈവ് ചെയ്തിട്ട് ടയറിൻ്റെ ക്വാളിറ്റി അങ്ങോട്ട് നോക്കാം. സാധാരണ ടയറുകളെല്ലാം വിദേശ രാജ്യങ്ങളിലെ ടയർ റോഡുകൾക്ക് അനുയോജ്യമായ രീതിയിലായിരിക്കും. എന്നാൽ നമ്മളിന്ന് പരിചയപ്പെടുന്ന ഈ പ്രീമിയം കോൺടാക്ട് 6 എന്ന് പറയുന്ന ടയർ ഇന്ത്യൻ റോഡുകളിലെ കാലാവസ്ഥയ്ക്ക് വേണ്ടിയിട്ട് hot and rainy conditions, weather condition, cold condition, ഈ കണ്ടീഷൻസിനെല്ലാം പ്രോപ്പർലി സ്യൂട്ട് ആകുന്ന രീതിയിലാണ് ഇത് നിർമ്മിച്ചേക്കുന്നത്. ഇതിലുള്ള മാക്രോ ബ്ലോക്ക് ടെക്നോളജി നമുക്ക് കൂടുതൽ performance, sporty performance, mileage, efficiency, cornering control എന്നിവ നൽകുന്നുണ്ട്. അതേപോലെ തന്നെ അസിമെട്രി പാറ്റേൺ നമുക്ക് റോഡിനകത്ത് കൂടുതൽ കോൺടാക്റ്റും ഗ്രിപ്പും നൽകുന്നുണ്ട്. മാത്രവുമല്ല ഏത് വെതറിനും ഏത് വെതർ കണ്ടീഷൻസിനും അനുയോജ്യമായ രീതിയിലുള്ള ഇതിൻ്റെ ഈ ടയറിൻ്റെ പാറ്റേൺ അല്ലെങ്കിൽ ബിൽഡ് ക്വാളിറ്റി നമുക്ക് നല്ല ബ്രേക്കിങ്, മഴയാണെങ്കിലും വെയിലാണെങ്കിലും ഈവൻ സ്നോയിലായി പോയാലും നമുക്ക് നല്ലൊരു ബ്രേക്കിംഗ് ക്വാളിറ്റിയും കംഫോർട്ടും സേഫ്റ്റിയും നൽകുന്നുണ്ട്. അതോടൊപ്പം തന്നെ നല്ല ടയർ മൈലേജിനോടൊപ്പം തന്നെ ഫ്യൂവൽ എഫിഷ്യൻസിയും കൂടെ ഇത് നമ്മുടെ ഈ വണ്ടിക്ക് നമ്മുടെ ഈ കോൺടാക്ട് 6 എന്ന് പറയുന്ന ടയർ നൽകുന്നുണ്ട്. ഓൾമോസ്റ്റ് എല്ലാ പ്രീമിയം വണ്ടികൾക്കും വേണ്ടിയിട്ട് സ്പെഷ്യലി ഡിസൈൻ ചെയ്തേക്കുന്ന ടയറാണ്. 17 ഇഞ്ച് മുതൽ 20 ഇഞ്ച് വരെയാണ് പ്രീമിയം കോൺടാക്ട് 6 ടയറുകൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ നമുക്ക് ടെസ്റ്റ് ഡ്രൈവും കാര്യങ്ങളും സ്റ്റെബിലിറ്റിയും ബ്രേക്കിങ്ങും കാര്യങ്ങളെല്ലാം നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം.
അപ്പോൾ നമ്മൾ ജസ്റ്റ് ബ്രേക്കിംഗ് ടെസ്റ്റ് എക്സ്പീരിയൻസ് ചെയ്യാൻ പോവാണ്. ആക്ച്വലി അതായത് വിത്ത് ഏറ്റവും കുറഞ്ഞ റേഞ്ചിൽ തന്നെ നമ്മളൊരു 100 കിലോമീറ്റർ സ്പീഡിൽ എത്തിയിട്ട് വണ്ടിയുടെ ഹാർഡ് ബ്രേക്കിംഗ് ആണ്, ഒരൊറ്റ ചവിട്ടാണ്. അതായത് എങ്ങനെയുണ്ട് ഇതിൻ്റെ ബ്രേക്കിംഗ് എക്സാക്ട്ലി വർക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളതാണ് നമ്മളിതിനകത്തൂടെ പ്രൂവ് ചെയ്യാൻ നോക്കുന്നത്. അതായത് വണ്ടിയുടെ അകത്താണ്. It's really dangerous ആയിട്ടുള്ളതാണ്. കാര്യം എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള റാലി പ്രൊഫഷണൽസ് നമ്മുടെ കൂടെയുണ്ട്. നമ്മളെ അവരെ ട്രെയിൻ ചെയ്തിട്ടാണ് നമ്മൾ ഇതേപോലെ ബ്രേക്കിംഗ് ചെയ്യുന്നത് ആക്ച്വലി. അപ്പോൾ 2-3 തവണ ഞങ്ങളിത് പോയി ബ്രേക്കിംഗ് ചെയ്തതാണ്. കാര്യം വണ്ടി ഹാർഡ് ബ്രേക്കിംഗ് ചെയ്താൽ പോലും ഒരു ഇഞ്ച് അനങ്ങാതെ നമുക്ക് സ്റ്റിയറിംഗിൽ നിന്ന് വിട്ട് വേണമെങ്കിൽ നമുക്ക് ബ്രേക്ക് ചെയ്യാമെന്നാണ് ഈ ടയറിൻ്റെ ടെക്നോളജി പറയുന്നത്. അപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും നമുക്കൊന്ന് പ്രാക്ടീസ് ചെയ്യാം. നമ്മളെന്നാണ് വണ്ടി സ്റ്റാർട്ട് ചെയ്യുകയാണ്. വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ഇനി ഒന്ന് ബെഞ്ച് മാർക്കിൽ നിന്ന് നമ്മൾ ഒരു 80 to 100 kilometre clock ചെയ്തിട്ട് ഹാർഡ് ബ്രേക്കിംഗ് ആണ്. എത്ര ഡിസ്റ്റൻസിനുള്ളിൽ നമുക്ക് ബ്രേക്കിങ്ങിൻ്റെ ലൈനപ്പ് തീരും എന്നുള്ളതാണ് ചെക്ക് ചെയ്യുന്നത്. ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമ്മളിപ്പോൾ ഇരിക്കുന്നത് Q3-യിലാണ്. അതായത് ഒരു 100 കിലോമീറ്റർ റേഞ്ച് ഇനഫ് ക്വിക്ലി ചെയ്യാനുള്ള 8 to 10 സെക്കൻഡിനുള്ളിൽ തന്നെ വണ്ടി കാല് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ കയറിക്കോളും. അപ്പോൾ ആ റേഞ്ചിനുള്ളിൽ നമ്മളൊരു 80 to 100 സ്പീഡിൽ വന്നിട്ടാണ്, അതായത് നമുക്ക് ഇവിടുന്ന് പൊസിഷൻ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് അറിയത്തില്ല, ആ പൊസിഷനിൽ വെച്ചിട്ടാണ് നമ്മൾ ബ്രേക്ക് ചെയ്യുന്നത്. അതായത് ഫസ്റ്റ് ലൈനപ്പിൽ നമ്മൾ ബ്രേക്ക് ചെയ്യും. അതായത് എത്ര ഫാസ്റ്റായിട്ട് ക്വിക്കായിട്ടും ഒരു ഷിവറിങ്ങോ അല്ലെങ്കിൽ ഒരു വണ്ടിക്ക് ഒരു മാറ്റവും ഇല്ലാതെ ഒരു ഇഞ്ച് അനങ്ങാതെ നമുക്ക് ബ്രേക്കിംഗ് എക്സ്പീരിയൻസ് ചെയ്യാന്നുള്ളതാണ് ടയർ ടെക്നോളജി നമുക്ക് നോക്കുന്നത്. അപ്പോൾ എന്നാണ് നമ്മൾ വണ്ടി ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുവാണ്. ഇപ്പോൾ ഓൾമോസ്റ്റ് 70-80-ലോട്ടായി. ഇതാണ് ബെഞ്ച് മാർക്ക്. ഇവിടെ brake it.
Yeah.
Sorry,
That's fine.
this is what, ഇതാണ് ഇതിന്റെ ബ്രേക്കിംഗ് കേട്ടോ. ഇത് നമ്മുടെ മുമ്പിൽ കാണുന്ന ആ സാധനം ബെഞ്ച് മാർക്ക്. നമ്മളിവിടെ 90 ഓൾമോസ്റ്റ് 100 തന്നെയാണ് ഇവിടുന്ന് ബ്രേക്ക് ചെയ്തത്. ജസ്റ്റ് ഡിസ്റ്റൻസ് ഒരു എനിക്ക് തോന്നുന്നൊരു just Near അവിടെ വരെയാണ് സാധാരണ നോർമലി നിൽക്കേണ്ടത്.
20. This will be 20.
അതിന് തൊട്ട് മുമ്പ് വന്ന് എനിക്ക് വേണമെങ്കിൽ ഈ ഹാൻഡിൽ നിന്ന് വേണമെങ്കിൽ വിടായിരുന്നു. അത്രയും കംഫർട്ടബിൾ ആയിട്ട് സാധനം വന്ന് നിൽക്കുക എന്നുള്ളതാണ്. അതേപോലെ ഒരു ജസ്റ്റ് സാധാരണ നമ്മളൊരു ടയറ് നല്ലതല്ലെങ്കിൽ ഉറപ്പായിട്ടും നമുക്കൊരു ജസ്റ്റ് ഒരു അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്ന് വെട്ടിയാൽ ഒരു ഇഞ്ച് ഒരു കടുകുമണിക്ക് അപ്പുറത്തോട്ടോ ഇപ്പുറത്തോട്ടോ പോയിട്ടുണ്ടെങ്കിൽ വണ്ടി റോൾ ചെയ്യും ഉറപ്പാണ്, തലകുത്തി മറിയും. എന്നാ സേഫ്റ്റി എന്നാ ഹെൽമെറ്റ് വെച്ചതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
You just get off the path.
അപ്പോൾ നമുക്ക് ഈ ട്രാക്കിൽ നിന്ന് മൂവ് ചെയ്തിട്ട് ബാക്കി കാര്യങ്ങൾ നോക്കാം. ഇതാണ് കേട്ടോ ഇതിൻ്റെ ആ ടയറിൻ്റെ quality and comfort, performance, braking നമ്മൾ എടുത്ത് പറയേണ്ട ഒരു സാധനമാണ് കേട്ടോ. അപ്പോൾ അതാണ് നമ്മളിവിടെ കണ്ടത്, എക്സ്പീരിയൻസ് ചെയ്തതാണ്. ഇപ്പോൾ നമ്മൾ നോർമൽ സർഫസിലുള്ള ബ്രേക്കിംഗ് ആണ്, നോർമൽ റോഡിലെ ബ്രേക്കിംഗ് ആണ്. ഇനി വെറ്റ് ബ്രേക്കിംഗ് ഉണ്ട്. അതായത് ഒരു വെറ്റ് ക്ലൈമറ്റിൽ അല്ലെങ്കിൽ വെറ്റ് കണ്ടീഷനിൽ ബ്രേക്കിംഗ് എങ്ങനെയാണ് എഫിഷ്യൻ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്നതാണ് നമുക്ക് അടുത്ത അതും കൂടെ നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്യാം. കാര്യം 3 ടൈപ്പാണ്: വെറ്റ് ബ്രേക്കിംഗ്, അതേപോലെ തന്നെ നോർമൽ കണ്ടീഷനിലുള്ള ബ്രേക്കിംഗ്, പിന്നെ ഹാർഡായിട്ടുള്ള സർഫസ് ലൈക്ക് നോർമൽ അല്ലാത്ത അഗ്ലി കണ്ടീഷൻസിലുള്ള സർഫസിലും കൂടെ നമ്മൾ ഇത് ബ്രേക്കിംഗ് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. ഇത് സൈഡിൽ കൂടെയൊക്കെ അടുത്ത വണ്ടി വന്നുകൊണ്ടിരിക്കുകയാണ്. Shall we start?
Yes.
Okay.
At the first end we can brake അല്ലേ?
No, the second cone.
Second. അപ്പോൾ വണ്ടി നമ്മൾ ബ്രേക്ക് ചെയ്യാൻ പോവാണ്.
Brake.
ഒറ്റ ചവിട്ടാണ് കേട്ടോ. ബ്രേക്കിങ് ഒരു ഇഞ്ച് പോലും വണ്ടി സ്ലിപ്പ് ആവുമോ Slide ആവുമോ slide ആവുമോ ഒന്നും ചെയ്തില്ല.
Next one. After
ജസ്റ്റ് വണ്ടി ആ ഒരു കീപ്പിംഗ് നമ്മുടെ ആ റോഡിൽ തന്നെ കോണ്ടാക്ട് ആയിട്ട് അവിടെ തന്നെ നിന്നോളൂ. അതാണ് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? അപ്പോൾ നമ്മളിപ്പം സുഹേൽ ബ്രോയുടെ കൂടെയാണ്. ബ്രോയുടെ കൂടെ നമ്മൾ ഈ ചെക്ക് ചെയ്യാൻ പോകുന്നത് ഇതേ നമ്മുടെ ഈ കാണുന്ന ട്രാക്കിൽ സിക്സ് ആക്ക് മോഷനിൽ വണ്ടി ഓടിക്കാനാണ്. അപ്പോൾ നമ്മുടെ ടയറിൻ്റെ കംഫർട്ട്, സ്റ്റെബിലിറ്റി കാര്യങ്ങളൊക്കെ നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റും. എങ്ങനെയുണ്ട് ഈ ടയർ, നമുക്ക് ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റുമോ? ഹാൻഡ്ലിംഗ് എന്ന് പറയുന്നൊരു ഇമ്പോർട്ടൻറ്റ് ഘടകമാണല്ലോ. അപ്പം ഇത് എക്സ്പേർട്ട് ഡ്രൈവർ ഉള്ളതുകൊണ്ട് മാത്രമാണ് ആക്ച്വലി നമ്മളിപ്പം ഇതിൻ്റെ സിക്സ് ആക്ക് മോഷനിൽ തന്നെ ചെക്ക് ചെയ്യണം. അപ്പോൾ ഇതിൻ്റെ മോട്ടീവ് ഒബ്ജക്റ്റീവ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇൻസ്റ്റൻ്റ് ആയിട്ടൊരു ക്വിക്ക് റിയാക്ഷനിൽ നമ്മളൊരു ബ്രേക്കിംഗ് വണ്ടി ഒന്ന് ടേൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ ക്വിക്ക് ടേണിംഗ് ഒക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ എഫോർട്ട് അല്ലെങ്കിൽ ഇതിൻ്റെ പെർഫോമൻസ് എങ്ങനെ നമുക്ക് യൂട്ടിലൈസ് ചെയ്യാം എന്നുള്ളതിൻ്റെ ഒരു ക്വിക്ക് ഡെമോൺസ്ട്രേഷൻ മാത്രമാണ്. ഒരു സിക്സ് ആക്ക് മോഷനിൽ പോകുമ്പോൾ ഓൾമോസ്റ്റ് ഒരു ഹാർഡ് ടയറോ അല്ലെങ്കിൽ നോർമലി പെർഫോമൻസ് ബേസ്ഡ് ആയിട്ടുള്ള ക്വാളിറ്റി അല്ലാത്ത ടയറാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ഒരിക്കലും അതിനെ തരണം ചെയ്യാൻ ആ ടയറുകൾക്ക് അല്ലെങ്കിൽ ആ വണ്ടിക്ക് ഒരിക്കലും സാധിക്കാൻ പറ്റത്തില്ല. അപ്പോൾ നമുക്കിതിനകത്ത് ജസ്റ്റ് ഡ്രൈവ് ചെയ്തുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ സ്പീഡിൽ maximum what I can do ഞാൻ അതിനകത്ത് ചെയ്യുന്നുണ്ട്. ഓക്കെ, നമുക്ക് എന്താണത് നോക്കാം.
yeah. From the right. First right. And at the end of the cone, we take the right.
അപ്പോൾ നമ്മളിവിടെയാണ് കേട്ടോ, ദസയിൽ എന്ന് പറയുന്ന ട്രാക്കാണ്. ഈ ട്രാക്കിലാണ് നമ്മൾ ഈ സിക്സ് ആക്ക് മോഡലിൽ വണ്ടി ഓടിച്ചുകൊണ്ടോ നമ്മൾ അവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത് ഒരു ഇസഡ് ആകൃതി സിക്സ് ആ രീതിയിൽ ഇതിലൂടെ വന്നിട്ട് നമ്മൾ ഇവിടുന്ന് തിരിഞ്ഞാണ് കറങ്ങി വന്ന ആ മോഷന്. അതിൻ്റെ രണ്ടാമത് ഡ്രൈവ് ചെയ്തത് ഞാൻ തന്നെയാണ്. എനിക്കതിൽ തീർച്ചയായിട്ടും സന്തോഷമുണ്ട്. AMG ഒക്കെ ഇത്ര അടിപൊളിയായിട്ട് സീംലെസ്ലി ഡ്രൈവിംഗ് എന്ന് പറഞ്ഞ ആ ഒരു എക്സ്പീരിയൻസ് നമുക്കിവിടെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ. കാര്യം വെച്ചാൽ ആ ഒരു നല്ല ഹൈ എൻഡ് സ്പീഡിൽ കയറിയാലും സീറോ നോയ്സാണ് കേട്ടോ ടയറിൽ നിന്ന്, അല്ലെങ്കിൽ നോയ്സ് റിഡക്ഷൻ ടെക്നോളജി ഉണ്ട് ഇതിനകത്ത്. അത് എടുത്തുകൊണ്ട് കാര്യമാണ്. നമുക്ക് വേറെ ടയറിൻ്റെ നോയ്സോ കാര്യങ്ങളോ ഒന്നും കേൾക്കത്തില്ല. പിന്നെ ഇത്രയും പെർഫോമൻസ് ആയിട്ടുള്ള സ്പോർട്ടി വണ്ടികൾ, പ്രീമിയം വണ്ടികളൊക്കെ യൂസ് ചെയ്യുമ്പോഴത്തേനാണെങ്കിൽ ഈ അവനങ്ങ് ഇട്ട് കഴിയുമ്പോഴത്തേനും അവൻ്റെ ആ ഫീൽ ഗുഡ്. നമുക്ക് സ്റ്റിയറിംഗിൽ അറിയാം, സ്റ്റിയറിംഗ് മാത്രം നമ്മൾ തിരിച്ചു കൊടുത്താൽ മാത്രം മതി, അധികം പണിയൊന്നുമില്ല. അതായത് ഇത്രയും ക്രൂഷ്യൽ സിറ്റുവേഷനിൽ ഒരു ആക്സിഡൻറ്റ് സിറ്റുവേഷനിലൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് വെട്ടിക്കേണ്ടതൊക്കെ ആവശ്യം വന്നിട്ടുണ്ടെങ്കിൽ വണ്ടിയുടെ സ്റ്റെബിലിറ്റിയും ഹാൻഡ്ലിങ്ങും പോവാതിരിക്കാൻ ടയറിൻ്റെ എന്തോരം ഇമ്പോർട്ടൻ്റ് ആണ് നമുക്ക് ഈ ഡ്രൈവിലൂടെ നമുക്ക് മനസ്സിലായി. അപ്പോൾ എന്താണ് ഇവൻ്റെ PC6-ൻ്റെ അല്ലെങ്കിൽ Continental pc6 എന്ന ടയറിൻ്റെ, പ്രീമിയം ടയറിൻ്റെ ക്വാളിറ്റി എന്താണെന്നുള്ളതാണ് നമ്മളിവിടെ മനസ്സിലാക്കുന്നത്. അപ്പോൾ നമ്മൾ കോണ്ടിസീൽ ടെക്നോളജിയുടെ ഈ ഫെസിലിറ്റി എങ്ങനെയാണ്, ഇതിൻ്റെ ടെസ്റ്റിമണി നടക്കുന്നത് എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് അവരോടൊന്ന് നടത്താമെന്ന് ചോദിച്ചു. നമ്മുടെ സീനിയേഴ്സ് മൂവി സിനിമയ്ക്കകത്ത് നമ്മുടെ മനോജ് കെ ജയന് മതിൽ കടിച്ച് കിടുന്നതോടെ ഇത് സിമ്പിളാണ്, ഇത് സിമ്പിളാണ്, കയറി വേണം, ഇത് സിമ്പിളാണെന്ന് പറയുന്ന പോലെ ഒരു 5-6 പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മുടെ റേഞ്ച് റോവറിനെ ഇട്ട് പട പട പടപടാന്നിട്ട് ഓടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നമ്മുടെ ടയറിനകത്ത് ഈ പഞ്ചറാകുന്ന ആ ഭാഗമൊക്കെ നമ്മൾ എടുത്തു വെച്ചായിരുന്നു. അവിടെയൊക്കെ ജസ്റ്റ് വിത്തിൻ എ സെക്കൻഡ്, അതായത് ഒരു മില്ലി സെക്കൻഡ്സിനുള്ളിൽ തന്നെ ഇത് കവർ ചെയ്ത് പോവുകയാണ്. അതായത് എയർ പോകണമെന്നുണ്ടെങ്കിൽ ഇത്രയും ഫോഴ്സ്ഫുള്ളായിട്ട് ഓൾമോസ്റ്റ് 35 PSI ആണ് ഈ ടയറിനകത്തുള്ള എയർ. ആ എയർ സാധാരണ നോർമലി നമുക്ക് 31 മതി, എന്നിട്ട് 35 ഉണ്ട്. അപ്പോൾ എന്നാണെങ്കിലും ഒരു ചെറിയ പഞ്ചർ വില ഉണ്ടെങ്കിലും ഈസി ആയിട്ട് എയർ പോകാനുള്ള സാധ്യതയുണ്ട്. എന്നിട്ടാണ് നമ്മൾ ഇതിലൂടെ 3-5 പ്രാവശ്യം, ഇതിപ്പം 5ാമത്തെ പ്രാവശ്യമാണ് ഞാൻ ഈ വണ്ടി ഇവിടെ കയറ്റി വെച്ചിട്ട് അണ്ണ ഇവിടെ വണ്ടി നിർത്തിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ വണ്ടി നിർത്തി വെച്ചിട്ടാണ് നമ്മളിപ്പോൾ ഇത് ഷൂട്ട് ചെയ്യുന്നത്. എന്നിട്ടും ഒരു ഇഞ്ച് പോലും നമ്മളിപ്പം ഇത് വണ്ടി കയറുന്നതിന് മുമ്പും ഇറങ്ങിക്കഴിഞ്ഞിട്ടും ഇത്ര നേരമായിട്ട് നമ്മൾ ഇതിൻ്റെ മീറ്ററിൽ നിന്ന് തന്നെ നമ്മുടെ ടയർ പ്രഷർ മോണിറ്റർ വെച്ച് അതിൻ്റെ അളവ് എടുത്ത് നോക്കുന്നുണ്ടായിരുന്നു. ഒരു ഇഞ്ച് കാറ്റ് പോലും പോയിട്ടില്ല. എന്തോരം ടയറിൻ്റെ ക്വാളിറ്റി, അതായത് നോർമലി ടിപ്പിക്കലി ഈ ടയറിന് യാതൊന്നും സംഭവിക്കത്തില്ല. ഈ സീലൻ ടെക്നോളജി ഇവനെല്ലാം ക്യാപ്ചർ ചെയ്ത് അവിടെ ഒട്ടിച്ച് പെറുക്കി വെച്ചോളും, പഞ്ചറാകത്തില്ല, അത്രേ ഉള്ളൂ. അപ്പോൾ നമ്മളിന്ന് പരിചയപ്പെട്ടത് ഒരു ടെക്നോളജിയും ഒരു പുതിയ ബ്രാൻഡ് ടയറിനെ കുറിച്ചാണ്. അതായത് പ്രീമിയം കോണ്ടാക്ട് 6 എന്ന ടയറും അതേപോലെ തന്നെ contiseal technology എന്ന ആൻറ്റി പങ്ക്ചർ ടെക്നോളജിയാണ്. അപ്പോൾ ഇത് രണ്ടും നമ്മളിതിൻ്റെ പെർഫോമൻസ് ടെസ്റ്റ് ചെയ്തു. അതായത് പഞ്ചറാകുന്ന രീതിയും കാര്യങ്ങളും നമ്മൾ ടെസ്റ്റ് ചെയ്തു. അതേപോലെ തന്നെ പ്രീമിയം കോണ്ടാക്ട് 6 എന്ന ടയറിൻ്റെ സ്റ്റെബിലിറ്റി കൺട്രോളും കംപ്ലീറ്റ് എങ്ങനെ കണ്ട് A to Z കാര്യങ്ങൾ, ഇവൻ്റെ ഈ ടയർ ടോട്ടലി എങ്ങനെയുണ്ടെന്നുള്ള കാര്യങ്ങളെല്ലാം നമ്മളിവിടെ ചെക്ക് ചെയ്തു. ആക്ച്വലി നമുക്ക് ഇതിനകത്തൊന്ന് മനസ്സിലാകുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സേഫ്റ്റിയുടെ ഭാഗമായിട്ട് ചിന്തിക്കുമ്പോൾ വണ്ടിയേക്കാൾ ഉപരി അതിൻ്റെ ടയറിനാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഘടകം എന്നാണ്. അപ്പോൾ നമ്മൾ ചൂസ് ചെയ്യുന്ന ടയറിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും നമ്മുടെ സേഫ്റ്റിയും കാര്യങ്ങളൊക്കെ. ഏത് വലിയ സേഫ്റ്റിയുള്ള കാറാണെങ്കിലും we must buy a good safety tyre. So നമ്മളിവിടെ പ്രിഫർ ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മളിവിടെ പറയുന്നത് കോണ്ടിനെൻ്റലിൻ്റെ കോണ്ടി 6 പ്രീമിയം ടയറാണ്. നിങ്ങളൊരു പ്രീമിയം പൈസ കൊടുത്ത് അല്ലെങ്കിൽ വലിയ വില കൊടുത്ത് ഒരു പ്രീമിയം കാർ മേടിക്കുമ്പോൾ നല്ല ക്വാളിറ്റിയുള്ള കോണ്ടിനെൻ്റലിൻ്റെ പോലുള്ള ഈ ടയറുകൾ മേടിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് അതുകൊണ്ട് ഒരു ബെറ്റർ റൈഡിങ് കംഫർട്ടും കാര്യങ്ങളും ഒന്നും കിട്ടത്തില്ല. അപ്പോൾ എന്നാണെങ്കിലും നിങ്ങൾക്ക് ഈ ടയർ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇത് മേടിക്കുക, അത്ര നമുക്ക് പറയാനുള്ളൂ. നമുക്ക് എന്നാണെങ്കിലും ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ് ഈ ടയർ ഓടിച്ചിട്ട്. എന്നാണെങ്കിലും ഈ ഇവൻറ്റിന് നമ്മളെ പങ്കെടുപ്പിച്ച continental ടീംസിന് നമ്മൾ സ്പെഷ്യൽ thanks പറഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. This is Jishnu R Marar signing.